നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ വിനായക ചതുർത്ഥിയാണ്. പ്രണവമലയിൽ വിനായക ചതുർത്ഥിക്ക് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന് ശുക്ലപക്ഷ ചതുർത്ഥിയും മറ്റൊന്ന് കൃഷ്ണപക്ഷ ചതുർത്ഥിയും. രണ്ട് ചതുർത്ഥിയും ഒരേപോലെ തന്നെയാണ്. കാരണം ഒന്ന് പൗർണമിയോട് അടുക്കാൻ പോകുന്നു, മറ്റൊന്ന് പൗർണമി കഴിഞ്ഞ ഉടനെ ഉള്ളത്. അപ്പോൾ രണ്ടും അത്യുഗ്ര ബലത്തോടു കൂടി തന്നെ ഭഗവാന്മാർ അനുഗ്രഹിക്കുന്നു. പ്രണവമലയിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി ഉഗ്രമൂർത്തിയായി യുഗങ്ങളോളം തപസ്സിലാണ്ട് കിടന്നിരുന്ന ഭഗവാൻ സ്വയംഭൂവായി അവതരിച്ചു വന്ന ഭഗവാന്റെ പത്തിയിലാണ് മറ്റിരുപത്തിയാറ് ദേവതകൾ കൂടിക്കൊള്ളുന്നത്. ഈ ഇരുപത്തിയാറ് ദേവതകളിൽ എട്ട് ഗണപതിമാരാണ്. പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതി, പെട്ടെന്നുള്ള കാര്യങ്ങൾ സാധിക്കുന്നതിന് ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ ദമ്പതികൾ തമ്മിലുള്ള കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് ശക്തി ഗണപതി, ഗവൺമെൻറ് ഓഫീസ് കാര്യങ്ങൾ, ബാങ്കിലെ കാര്യങ്ങൾ, വിദേശ ജോലികൾ, അതേപോലെ മന്ത്രപുണ്യം, ഉപാസന, ഇതിലെല്ലാം വേണ്ടി കാര്യസിദ്ധി ഗണപതി. നല്ല ആഹാര സാധനങ്ങൾ കഴിക്കുക, രോഗങ്ങൾ മാറുക, അതോടൊപ്പം തന്നെ ആഹാരങ്ങൾക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ചിലർക്ക് പാചകം ചെയ്യുമ്പോൾ ടേസ്റ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം നവനീത ഗണപതി. ഓർമ്മയിലേക്ക് എത്തുന്നതിന്, അതായത് വെച്ച സാധനങ്ങൾ മറന്നു പോകുന്നത്, പഠിക്കുന്ന കുട്ടികൾക്ക് പഠിച്ചതെല്ലാം മറന്നു പോകുന്നത്, നല്ല രീതിയിൽ പരീക്ഷ എഴുതുന്നതിന്, ഇൻ്റർവ്യൂവിന് പോകുന്നതിനെല്ലാം ഏകാക്ഷരി ഗണപതി. വീട്ടിലെ കലഹങ്ങൾ മാറുന്നതിന്, ദമ്പതികൾ ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നതിന്, അടുക്കള സമൃദ്ധി ഉണ്ടാകുന്നതിന്, അടുക്കള സമൃദ്ധി ഉണ്ടാകുക എന്നാൽ എന്താ? നിത്യവും ജോലി ഉണ്ടാകുക, അതിനുവേണ്ടി ഉദ്ദിഷ്ട ഗണപതി. പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ പിടിവാശി മാറ്റുന്നതിന്, കുസൃതികൾ കുറയ്ക്കുന്നതിനും നല്ലൊരു കുഞ്ഞ് ജനിക്കുന്നതിനും ബാലഗണപതി. ഇങ്ങനെ എട്ട് ഗണപതിമാരാണ് ഒരേ സ്ഥലത്തായി ലോകത്തിൽ ആദ്യമായി അഷ്ടഗണപതിമാർ. അത് എട്ട് ഭാവങ്ങളിൽ, എട്ട് രൂപങ്ങളിൽ, എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എട്ട് കാര്യങ്ങൾ സാധിച്ചു തരുന്ന, സർവൈശ്വര്യങ്ങൾ, അഷ്ടൈശ്വര്യങ്ങൾ നൽകുന്ന അഷ്ടലക്ഷ്മിമാരായി വിളങ്ങുന്ന എട്ട് ഗണപതിമാരാണ്. ഇതാണ് അഷ്ടഗണപതി ക്ഷേത്രം. ലോകത്തിൽ ആദ്യമായി പ്രണവമലയിലാണ്. അത് ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല കൂടിയിരിക്കുന്നത്. ഈ പുണ്യസങ്കേതത്തിൽ ചതുർത്ഥി ദിവസം എട്ട് ഗണപതിമാർക്ക് നാളികേരം മുട്ടർക്കൽ നടത്താം, എണ്ണൂറ് രൂപ. അല്ലാതെ നടത്തണമെങ്കിൽ നൂറ്റി അഞ്ച് രൂപയാണ് ഒരു സ്ഥലത്ത്. വിനായക ചതുർത്ഥി ആയതുകൊണ്ട് എണ്ണൂറ് രൂപ. അതോടൊപ്പം പേരമംഗലത്തപ്പന് ഒരു മുട്ടർക്കൽ നടത്താം. അപ്പോൾ തൊള്ളായിരം രൂപയുണ്ടെങ്കിൽ ഒൻപത് സ്ഥലത്ത് മുട്ടർക്കൽ നടത്താം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്ക് നൂറ് രൂപയുടെ ഗണപതി ഹോമം നടത്താം. എണ്ണൂറ് രൂപയുണ്ടെങ്കിൽ എട്ട് സ്ഥലത്തും ഗണപതി ഹോമം നടത്താം. പേരമംഗലത്തപ്പന് ഒരു അർച്ചന, അപ്പോൾ എണ്ണൂറ്റി പത്ത് രൂപ അടയ്ക്കാം.
അതോടൊപ്പം തന്നെ എട്ട് ഗണപതിമാർക്കും ഇരുപത്തിയൊന്ന് ഗണപതി ഹോമം ചെയ്യാം. ഒരു സ്ഥലത്ത് ചെയ്യണമെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഇരുപത്തിയെട്ടായിരം രൂപയാണ്. ഏത് കാര്യങ്ങളും സാധിച്ചെടുക്കാൻ സാധിക്കും. അത് വിനായക ചതുർത്ഥി ചെയ്താൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വോയിസ് കേൾപ്പിച്ചു. തിരുവാതിര നക്ഷത്രം വളരെ മോശത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന യുവാവ് എല്ലാ വിനായക ചതുർത്ഥിക്കും അദ്ദേഹം ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാറുണ്ട്, ഇരുപത്തെട്ടായിരം രൂപ മുടക്കി. അപ്പോൾ ആൾ പറഞ്ഞത് ആൾക്കൊരു ഡ്രഗ് ലൈസൻസ് പെട്ടെന്ന് തന്നെ അനുവദിച്ചു കിട്ടി, ഒരു തടസ്സങ്ങളുമില്ലാതെ. ഇത്രയും മോശം സമയമായിട്ട് പോലും എനിക്കത് നേടിയെടുക്കാൻ സാധിച്ചു. അതേപോലെ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മോശം സമയമാണ്, പക്ഷേ ഭഗവാന്മാരായിട്ടുള്ള ഗെയിമിലൂടെ അത് തന്നെ പേരമംഗലത്തപ്പന് എല്ലാ മാസത്തിലും അദ്ദേഹം തളിച്ചു കൊടുക്കൽ പൂജ നടത്തും. ചില സമയങ്ങളിൽ അഞ്ച് നാഗദേവതകൾക്ക് തളിച്ചു കൊടുക്കൽ പൂജ നടത്തും. അപ്പോൾ ഏത് വഴിപാട് ചെയ്യുന്നതിനൊരു മടിയില്ല. അതേപോലെ തന്നെ അമാവാസ്യ വരുമ്പോൾ മുട്ടിറക്കൽ നടത്തും, അമാവാസ്യയുടെ പാക്കേജായിട്ട് അമാവാസ്യയുടെ മറ്റുള്ള പാക്കേജൊക്കെ എടുത്ത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഭയമില്ലാതെ സാമ്പത്തികത്തിലൂടെ തന്നെ സാമ്പത്തികം നേടിക്കൊണ്ടിരിക്കുന്ന യുവാവിൻ്റെ വോയിസൊക്കെ ഞാൻ പല പ്രാവശ്യം നിങ്ങൾ കേൾപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വിനായക ചതുർത്ഥിക്ക് നിങ്ങൾക്കും നേടിയെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാം. നൂറ്റിയെട്ട് ഗണപതി ഹോമം ഒറ്റയ്ക്കാണെങ്കിൽ പതിനയ്യായിരം രൂപയാണ്. ഇതിന് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് വരെ ഒരു മുസ്ലിം കുടുംബം അവരുടെ മകൾക്ക് കല്യാണം വൈകിയതുകൊണ്ട് എന്താണ് പ്രതിവിധി എന്ന് ചോദിച്ചപ്പോൾ എട്ട് സ്ഥലത്ത് നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യാൻ പറഞ്ഞു. അന്ന് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു സ്ഥലത്ത്. അപ്പോൾ രണ്ട് ലക്ഷത്തി പതിനായിരം മുടക്കി ഗണപതി ഹോമം നടത്തി മൂന്നാം ദിവസം കല്യാണം ഉറപ്പിച്ചു. അപ്പം അത്രയ്ക്കും അത്യത്ഭുതമാണ്. പിന്നീട് സാധാരണക്കാർക്ക് വേണ്ടി ആ പതിനയ്യായിരമായിട്ട് താത്തി ഇപ്പോൾ എട്ട് സ്ഥലത്ത് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വേണം. അത് തന്നെ ഏതൊരു സാധാരണക്കാരൻ ചെയ്യുന്നതിന് വേണ്ടി നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്യുന്നതിന് പാക്കേജായിട്ട് വിനായക ചതുർത്ഥി അന്ന് ആയിരം രൂപ ഒരു സ്ഥലത്ത്, എട്ട് സ്ഥലത്ത് എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം ഇരുപത്തേഴ് സ്ഥലങ്ങളിൽ മുട്ടിറക്കൽ നടത്താം, രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം. പിന്നെ വിനായക ചതുർത്ഥിയുടെ പ്രത്യേകതയായിട്ട് എട്ട് ഗണപതിമാർക്കും ആയുധ സമർപ്പണം നടത്തുമ്പോൾ ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. അതേപോലെ പേരമംഗലത്തപ്പൻ ഇന്നത്തെ ദിവസം ഒരായുധത്തിന് അൻപത് രൂപയ്ക്ക് ചെയ്യാം. വിനായക ചതുർത്ഥിയുടെ പാക്കേജാണ്. അപ്പോൾ ഓരോ ദേവതയ്ക്കും ചെയ്യണമെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ നൂറ് രൂപ അഡീഷണൽ അടയ്ക്കണം. ഗണപതിമാർക്ക് എട്ട് ആയുധം ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് എല്ലാം ചെയ്യണമെങ്കിൽ അതേപോലെയുള്ള പൈസകൾ അടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വിനായക ചതുർത്ഥി ആയതുകൊണ്ട് ഭയങ്കര ഗുണമായിരിക്കും. അപ്പോൾ ഏതൊരാൾക്കും പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഒരു നിവൃത്തിയില്ല, ഒരു ഗതിയില്ല, പരഗതിയില്ലെന്ന് വിചാരിക്കേണ്ട. അതേപോലെ വിനായക ചതുർത്ഥിയുടെ അന്ന് നിങ്ങൾക്ക് എട്ട് പേർക്കും ജലാഭിഷേകം നടത്താം. എണ്ണു എൺപത് രൂപ അടച്ച, അതോടൊപ്പം പേരമംഗലത്തപ്പന് പത്ത് രൂപ. അപ്പോൾ ഒൻപത് സ്ഥലത്ത് നടത്താം തൊണ്ണൂറ് രൂപയ്ക്ക്. ഇതൊക്കെ വിനായക ചതുർത്ഥിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് ഇരുപത്തിയേഴ് ദേവതകൾക്കും ജലാഭിഷേകം നടത്താൻ ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് തൊണ്ണൂറ് രൂപ അടച്ചിട്ട് ഒൻപത് സ്ഥലത്ത് എട്ട് ഗണപതിമാർക്കും അതേപോലെ പേരമംഗലത്തപ്പനും ജലാഭിഷേകം നടത്താം തൊണ്ണൂറ് രൂപയ്ക്ക്. അപ്പോൾ ഏതൊരു കാര്യം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അല്ല പൈസ പോകൂല. അപ്പോൾ നൂറ് രൂപ ഉണ്ടെങ്കിൽ രാവിലെ പുട്ടും കടലും കഴിക്കായിരുന്നു എന്ന് വിചാരിക്കണ്ട. പുട്ടും കടലും കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ദഹിച്ചു പോകും. പക്ഷേ ഭഗവാന്മാർക്ക് വഴിപാട് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ആ ഒരു മാസത്തേക്ക് ഭഗവാൻ ഇഷ്ടം പോലെ പൈസ തരും. നമ്മൾ കൊടുത്താലേ ഇവർ തരുള്ളൂ, അല്ലാതെ കൊടുക്കാതിരുന്നാലൊന്നും ഈശ്വരൻ ഒരിക്കലും തിരിച്ചില്ല. കാരണം വിതയ്ക്കാതെ നമുക്ക് ഒരിക്കലും കൊയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ആദ്യം വിതയ്ക്കണം. വിതച്ച് കഴിയുമ്പോൾ ആ വിളവ് നല്ല പോലെ സംരക്ഷിച്ചുകൊണ്ട് നല്ല വിള കിട്ടുന്നതിനും വിളവ് കൊയ്യുന്ന സമയത്ത് നല്ല വില കിട്ടുന്നതിനും അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈശ്വരന്മാരായിട്ട് അടുക്കുന്നത്. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മാർഗമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു സത്യം നിങ്ങളാദ്യം മനസ്സിലാക്കുക. അതോടൊപ്പം ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഏത് ജോലിയാണ്, വിദേശ ജോലിയാണോ ഗവൺമെൻറ് ജോലിയാണോ ബിസിനസ്സാണോ കൂലിപ്പണിയാണോ, അങ്ങനെ എന്താണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകം വായിച്ച് മനസ്സിലാക്കാം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ആയുസ് വരെ എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ നമുക്കിപ്പോൾ ഒരു പെട്ടെന്നൊരു അപകടം വരുന്ന സമയമാണെങ്കിൽ പോലും അതിനെ മറികടക്കുന്നതിനുള്ള വഴിപാട് വരെ അതിലെഴുതിയിട്ടുണ്ട്. അപ്പോൾ പാരമ്പര്യവാദികളുടെ നിന്ന് ഓലയൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ ജാതകം വാങ്ങിച്ചിട്ടൊന്നും പ്രയോജനം ഉണ്ടാവില്ല. ഇവിടുത്തെ ജാതകം ഇരുപത്തിയേഴ് പേജുകളിലായിട്ടാണ്. അത് എത്ര ജാതകങ്ങൾ എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും കമ്പ്യൂട്ടർ ജാതകം എഴുതുകയാണെങ്കിലും ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങുക. നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം വരാൻ പോകുന്നു, എപ്പോഴാണ് നല്ല സമയം, എപ്പോഴാണ് മോശം സമയം, എപ്പോഴെല്ലാം ശ്രദ്ധിക്കണം, ഇതെല്ലാം കൃത്യമായിട്ട് ഈ ജാതകം വായിച്ചാൽ മനസ്സിലാക്കാം. അപ്പോൾ ആ ജാതകങ്ങൾ ഇവിടെ നിന്ന് വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെയാണ് ഈശ്വര വഴിയിലൂടെ രക്ഷപ്പെടുന്നത്. അപ്പോൾ രക്ഷപ്പെടണമെന്ന് വലിയൊരു ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ ഇവിടെ നിന്ന് ആദ്യമായിട്ടൊരു ചരട് വാങ്ങി ധരിക്കുക. ചരടിന് നൂറ് രൂപയാണ്, ഓൺലൈനാണ് നൂറ്റമ്പത് രൂപ. ആ ചരടിലൂടെ ഇരുപത്തേഴ് ദിവസം വരെ ഗുണമുണ്ടാകും. ഇരുപത്തേഴ് ദിവസത്തേക്ക് കെട്ടുന്ന സമയത്ത് എനിക്ക് ഇന്ന ജോലി തന്നെ വേണമെന്ന് വാശി പിടിക്കുക, കിട്ടും ജോലിക്ക് പോവുക. അതിലൂടെ ആർജിക്കുന്ന അയ്യായിരത്തി ഒരുന്നൂറ് രൂപ അയച്ചു തന്നാൽ ഗണപതി ഏലസ് അയച്ചു തരും. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ വഴിപാട് ചെയ്ത് മുന്നോട്ട് പോയി കൃത്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാം. ആവാഹന പൂജയിൽ പങ്കെടുക്കാം, പ്രായശ്ചിത്ത ബലിയിടാം, വീടിൻ്റെ വാസ്തു ശരിയാക്കാം. അങ്ങനെ ഇനിയുള്ള കാലം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയോടൊപ്പം നമുക്ക് ജീവിച്ചു തീർക്കാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.